ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരക്കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറിയ ഉള്ളി കട്ട് ചെയ്താണ്. രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തൂടെ ചേർത്ത് കൊടുക്കാം. സവാള കട്ട് ചെയ്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. നമുക്കത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് തന്നെ വലിയ ജീരകം പൊടിച്ചത്, പെരുംജീരകം, ഇത്രയുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇത് മൂത്ത് വരുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് വരും. ഇപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തവി കൊണ്ട് നമ്മളൊന്നുകൂടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഈ മസാലയിൽ കിടന്ന് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം മസാലയിലിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ അടച്ച് വയ്ക്കുകയാണ്.
അപ്പോൾ നമ്മുടെ മട്ടനെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി നമ്മുടെ മട്ടൺ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
4 വിസിലോടുകൂടി മട്ടൺ ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് മട്ടണിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.